നമസ്കാരം. നേപ്പാളിൽ വിവിധ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചുള്ള ഉത്തരവ് പിൻവലിച്ചിട്ടും യുവാക്കളുടെ പ്രക്ഷോഭം നേപ്പാളിൽ നടക്കുകയാണ്. തിങ്കളാഴ്ച ഉണ്ടായ പ്രക്ഷോഭങ്ങളിൽ 19 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പ്രധാനമന്ത്രി KP Sharma ഒലിയെ പുറത്താക്കണമെന്നും സർക്കാർ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടാണ് ചൊവ്വാഴ്ച വീണ്ടും പ്രതിഷേധം ആരംഭിച്ചത്. തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും ചൊവ്വാഴ്ചയും യുവാക്കൾ ആക്രമാസക്തമായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് വലിയ രീതിയിൽ ഒരു സംഘർഷം അവിടെ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയുൾപ്പെടെ 26 സാമൂഹ മാധ്യമങ്ങൾ സർക്കാർ നിരോധിച്ചതോടെയാണ് നേപ്പാളിൽ സർക്കാരിനെതിരെ ജൻ സി വിപ്ലവം എന്ന പേരിൽ യുവാക്കൾ പ്രക്ഷോഭം ആരംഭിച്ചത്. വെള്ളിയാഴ്ച ആരംഭിച്ച പ്രക്ഷോഭത്തെ തിങ്കളാഴ്ച സർക്കാർ അടിച്ചമർത്താൻ ശ്രമിച്ചതോടെ കലാപസമാനമായി. ആക്രമ സംഭവങ്ങളിലും പോലീസ് നടപടിയിലുമായി 19 പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇന്നലെ വരെ വലിയ രീതിയിലൊരു പ്രക്ഷോഭമൊക്കെ നടന്നത്. കൂടാതെ ഇന്ന് അതോടുകൂടി അദ്ദേഹം രാജിവെക്കുന്നു. രാജിക്കത്ത് അദ്ദേഹം പ്രസിഡന്റിന് കൈമാറുന്നു. അതിനുശേഷം അദ്ദേഹം രാജിവെച്ച് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം, അതായത് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ പ്രസിഡന്റും രാജിവെക്കുന്നു എന്ന രീതിയിലേക്ക്, അദ്ദേഹവും രാജി വച്ചു എന്ന രീതിയിലേക്കുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ വലിയ രീതിയിൽ നേപ്പാളിലടക്കം വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ എല്ലാ സ്ഥിതിഗതികളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ നേപ്പാളിൽ തന്നെ തീർത്ഥാടകർ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ അവരവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ തന്നെ ഇന്ന് കേന്ദ്ര മന്ത്രി ജോർജ് കുര്യന്റെ സഹായം മലയാളികളടക്കമുള്ളവർ തേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, എത്രയും പെട്ടെന്നും അവരെ, മലയാളികളെ അടക്കമുള്ളവരെ അവരവരുടെ നാട്ടിലേക്ക് എത്തിക്കണമെന്നൊരു നിർദ്ദേശം ജോർജ് കുര്യൻ നൽകി. കൂടാതെ ഇന്ത്യൻ എംബസി തന്നെ ഒരു പുതിയ ഒരു നമ്പറുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവർക്ക് ഏതെങ്കിലും സഹായവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസിയെ ഫോണിൽ ബന്ധപ്പെടാം. അങ്ങനെ വലിയ രീതിയിലേക്ക് ഇന്ത്യൻ അതിർത്തികളിലടക്കം, ബീഹാർ നേപ്പാൾ അതിർത്തിയിലടക്കം വലിയ രീതിയിൽ ഇന്ത്യൻ സൈന്യവും അതോടൊപ്പം തന്നെ അർദ്ധസൈനിക വിഭാഗവും അടക്കം വലിയ രീതിയിൽ സുരക്ഷാ സന്നാഹവുമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ നേപ്പാളിൽ എന്താണ് നടക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അവിടെ തന്നെ ഉള്ളവർ ഇപ്പോൾ Tatwamayi News-നോട് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞങ്ങളിപ്പോൾ കാഠ്മണ്ഡുവിലാണുള്ളത്. ഞങ്ങൾ തീർത്ഥയാത്രയുടെ രണ്ടാമത്തെ കൈലാസയാത്ര ബാച്ചിനെ കൊണ്ടുപോയി. ആ യാത്ര കഴിഞ്ഞ് അതിന്റെ പര്യവസാനം കാഠ്മണ്ഡുവിലായിരുന്നു. ആ കാഠ്മണ്ഡു പര്യടനത്തിന് വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ ഈ പ്രശ്നത്തിൽ ഞങ്ങൾ പെട്ടത്. ഇന്നലെ ഞങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ വഴിയിൽ ഒരുപാട് പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ജെൻ സിയുടെ സോഷ്യൽ മീഡിയ നിരോധനവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു കലാപമാണെന്നുണ്ടെങ്കിൽ പോലും സത്യത്തിൽ ഇപ്പോൾ അത് അഴിമതിക്ക് വിരുദ്ധമായതും തങ്ങളുടെ രാജഭരണം, പഴയ പ്രതാപകാലത്തെ രാജഭരണത്തെ തിരിച്ചു കൊണ്ടുവരുന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സമരമായി മാറിയിട്ടുണ്ട്. അന്ന് തെരുവുകളൊക്കെ വളരെ കലാപബാധിതമാണ്. സാധാരണക്കാർക്കോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള നമ്മളെപ്പോലുള്ള തീർത്ഥാടകർക്കോ വിനോദസഞ്ചാരികൾക്കോ യാതൊരു പ്രശ്നവും ഇവിടെ ഉണ്ടാക്കുന്നില്ല.
പോലീസിനെ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ എന്നുള്ള രീതിയിൽ അവർ ആക്രമിക്കുന്നുണ്ട്. പോലീസ് മരണപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ഹെലികോപ്റ്ററിൽ വന്ന് ഞങ്ങളുടെ ഹോട്ടലിന് മുന്നിൽ തന്നെ ഒരു ഇവാക്യുവേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ മരിച്ചുപോയ പരിക്കേറ്റ പോലീസുകാരെ അവർ തിരിച്ചുകൊണ്ടുപോയി. അപ്പോൾ ഇപ്പോൾ പ്രധാനമന്ത്രി രാജിവെച്ച് കഴിഞ്ഞു, ഭരണകൂട പ്രസിഡന്റ് രാജിവെച്ച് കഴിഞ്ഞു. നാളത്തോടുകൂടി സ്ഥിതിഗതികൾ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഇവിടുത്തെ ഭരണകൂടം കരുതുന്നത്. നിലവിൽ പട്ടാളമാണ് ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ നാളത്തോടുകൂടി ശാന്തമായ കാഠ്മണ്ഡുവിൽ നിന്ന് ഞങ്ങളുടെ പ്രോഗ്രാം പൂർത്തീകരിച്ച് സുരക്ഷിതമായി തന്നെ തിരിച്ചു പോരാം. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ നേപ്പാളുകാർ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് നമ്മളോട് ഇടപെടുന്നത്. ഒരിക്കലും അവർക്ക് ഇന്ത്യക്കാരെന്ന് പറയുന്നത് യാതൊരു വൈരാഗ്യമില്ല. മറിച്ച് നമ്മളിൽ ഒരാളായിട്ടാണ് അവർ സ്വയം കണക്കാക്കുന്നത്. അപ്പൊ ഇതാണ് പൊതുവിൽ അവസ്ഥയെ പറ്റി പറയാനുള്ളത്.
മധു പറഞ്ഞ പോലെ ഇന്നലെ മുതലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഇന്ന് കാലത്ത് നമ്മൾ ഇച്ചിരി ഒരു പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ ഓൾ ഓഫ് എ സഡൻ കാലത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുകയും ഞങ്ങളിന്ന് കാലത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും പ്രശ്നം കുറച്ച് രൂക്ഷമായതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് വരികയും ഇവിടെ നമ്മൾ ഇന്ത്യൻ കോൺസുലേറ്റിലെ അധികാരികളുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ഉണ്ടായി. അപ്പോൾ സിറ്റുവേഷൻ കുറച്ച് വേഴ്സ്റ്റായിട്ടാണ് വെളിയിൽ പോകുന്നതെങ്കിലും അവർ നമ്മുടെ അടുത്ത് പറഞ്ഞ്, കോൺസുലേറ്റ് പറഞ്ഞത് എന്ത് സപ്പോർട്ടിനും ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ തൽക്കാലം ഹോട്ടലിൽ തന്നെ നിൽക്കുക. ഇപ്പോൾ എയർപോർട്ടിലായാലും ബോർഡറിലായാലും കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എസ്പെഷ്യലി അവർ ബോർഡറിൽ കൂടി പോകുന്ന തോട്ട് വേണ്ട എന്ന് പറഞ്ഞു. അത് എയർപോർട്ട് രണ്ടാമത് ഓപ്പൺ ആയതിനു ശേഷം എയർപോർട്ടിൽ കൂടി തന്നെ പോയാൽ മതി എന്നാണ് അവർ സജസ്റ്റ് ചെയ്തത്. എല്ലാ സപ്പോർട്ടിനും കോൺസുലേറ്റ് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയുള്ള ഈ നേപ്പാളിൽ പെട്ടുകിടക്കുന്ന ഒരു ഭാരതീയനും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അവരവരുടെ റൂമുകളിൽ സേഫായിട്ട് ഇരിക്കുക. കോൺസുലേറ്റിന്റെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്, ആ ഗൈഡ് ലൈൻസ് ദയവായിട്ട് പാലിക്കുക. കോൺസുലേറ്റിന്റെ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവരവരുടെ എക്സ്റ്റെൻഡഡ് ഹാൻഡ്സ് തരാൻ തയ്യാറാണ്. So be safe, that's it.
हराउँछ क्या।
रोडमा बिहोस भएर ढल्या त होला नि।
मान्छे ढले।
कुन चाहिँ मान्छे हो ढलेर नि त यहाँ त्यहाँ दाइ? बिच रोडमै। त्यो जेब्रा क्रसिङ जस्तो बिचमा ढलिरहेको होइन?
अँ, ढले नि।
बिचको उतापट्टि साइडमा होइन?
अँ।
लेफ्ट साइडपट्टिको त्यो बिचकोमा।
त्यहीँनिर।
ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ മുമ്പിൽ നിന്നുള്ള ലൈവ് ദൃശ്യമാണത്. ഇവിടെ ഇപ്പോൾ കലാപകാരികൾ അല്ലെങ്കിൽ സമരക്കാര് അവരുടെ ആക്രമണത്തിന്റെ ഫലമായി 6ഓളം പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഹെലികോപ്റ്റർ വന്ന് റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണ്. പ്രധാനമന്ത്രി രാജിവെച്ചിട്ടും സംഭവഗതികളിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും തെരുവുകൾ കലാപബാധിത പ്രദേശങ്ങളായി തന്നെ തുടരുകയാണ്. ധാരാളം പേര് കൊല്ലപ്പെടുന്നുണ്ട്, പോലീസുകാർ കൊല്ലപ്പെടുന്നുണ്ട്. ജനങ്ങളുടെ സംഖ്യയിൽ യാതൊരു വ്യത്യാസവുമില്ല. ജനങ്ങൾ കൂടി കൂടി വരികയാണ്. ഇത് കാഠ്മണ്ഡു സിറ്റിയുടെ വളരെ ഉൾഭാഗത്തുള്ള പ്രദേശമാണ്. ഇത് നോക്കിയാൽ കാണാൻ പറ്റും ഇവിടെ.
News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.